ഇന്നത്തെ home ടൂറിലൂടെ നമ്മൾ കാണാൻ പോകുന്നത് തിരുവനന്തപുരം ജില്ലയിലെ തുമ്പയ്ക്കടുത്തുള്ള കടലിനോട് ചേർന്ന തീരത്തിനോട് ചേർന്ന ഒരു വീടിൻ്റെ home ടൂർ വിശേഷങ്ങളാണ്. ഈ വീടിൻ്റെ പ്ലാനിനും അതുപോലെ തന്നെ ഫ്രണ്ട് എലിവേഷനും വളരെ പ്രാധാന്യം നൽകി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വളരെ കുറഞ്ഞ റേറ്റിൽ ചെയ്ത ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം രണ്ട് നിലകളിലായി ആയിരത്തി അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഇരുപത്തിയേഴ് ലക്ഷം രൂപയ്ക്കാണ് ഈ വീട് പണി തീർക്കുവാനിടയായി തീർന്നത്. ഞങ്ങൾ ആദ്യം ഈ സ്ഥലം സന്ദർശിച്ച സമയത്ത് ക്ലയൻറ്റ് പറഞ്ഞതനുസരിച്ച് അവർക്ക് ഏകദേശം നാല് ബെഡ്റൂം വേണമായിരുന്നു. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഏകദേശ സ്ക്വയർ ഫീറ്റ് പറഞ്ഞു. അതിനുശേഷം ബഡ്ജറ്റ് ഒരു പ്രശ്നമായി വന്നു. അപ്പോൾ അങ്ങനെ കയ്യിലിണങ്ങുന്ന ബഡ്ജറ്റിൽ ഇരുപത്തിയേഴ് ലക്ഷം രൂപയ്ക്കാണ് നാല് ബെഡ്റൂമുകളടക്കം ഒരു അടുക്കള, വർക്ക് ഏരിയ, രണ്ട് നിലകളിലായി രണ്ട് ഹാളടക്കം അകത്ത് സ്റ്റെയർകേസ് റൂം കൂടെ കൊടുത്ത് ഇത്തരമൊരു വീട് ഡിസൈൻ ചെയ്യാൻ ഇടയായി തീർന്നത്. സാധാരണ ഞങ്ങൾ ജനലും വാതിലുമൊക്കെ പോളിഷാണ് കൊടുക്കാറ് പതിവ്. എന്നാൽ ഈ വീടിൻ്റെ പ്രത്യേക ഭംഗിയനുസരിച്ച് ഔട്ട്സൈഡ് കൊടുത്തിട്ടുള്ള പെയിൻറ്റിന് അനുയോജ്യമായി അവർ നിർദ്ദേശിച്ച പ്രകാരമുള്ള ഇനാമൽ പെയിൻറ്റാണ് കൊടുക്കാനിടയായി തീർന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ നാച്ചുറൽ സ്റ്റോൺ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ കൊടുത്ത് അതിൻ്റെ ഭംഗി ഇരട്ടിയായി വർദ്ധിക്കുവാനിടയായി തീർന്നു. ഈ ചിത്രത്തിൽ കാണുന്നത് പോലെയുള്ള കളർ കോമ്പിനേഷനാണ് നമ്മൾ ജനലിനും വാതിലിനും കൊടുത്തത്. നമ്മൾക്കിനി അകത്തുള്ള വിശേഷങ്ങൾ എന്താണെന്ന് നോക്കാം. പുറത്തു നിന്നും സിറ്റ് ഔട്ട് ഡോർ തുറന്ന് അകത്ത് കാണുമ്പോൾ നമുക്ക് എൽ മോഡലുള്ള ഒരു ഹാൾ കാണാവുന്നതാണ്. ഇതിൽ ആദ്യം കാണുന്ന ഭാഗത്താണ് ഡ്രോയിങ് റൂം ക്രമീകരിച്ചിരിക്കുന്നത്. അവിടെ നമുക്ക് കോർണർ സെറ്റി അടക്കം നമുക്ക് സെറ്റി ഉപയോഗിച്ച് അത് ടി വിയുടെ മുൻഭാഗത്തായിട്ടാണ് അത് ക്രമീകരിച്ചിരിക്കുന്നത്. അങ്ങനെ എൽ മോഡലിലുള്ള ഹാളിൻ്റെ ആദ്യ ഭാഗത്ത് ഡ്രോയിങ് റൂമും പിന്നെ അതിൻ്റെ ഏറ്റവും എൻഡ് ഭാഗത്തായിട്ട് ടി വി യൂണിറ്റും ക്രോക്കറി ഷെൽഫും ക്രമീകരിച്ചിട്ടുണ്ട്. എൽ മോഡലിൽ തിരിയുന്ന ഭാഗത്താണ് അവിടെ നമ്മൾ ഡൈനിങ് ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഡൈനിങ്ങിൽ നിന്നും ഒരു ഹോൾ കിച്ചണിലേക്ക് ഒരു ഓപ്പൺ കിച്ചൺ പോലെയുള്ള ഒരു ഓപ്പൺ ഏരിയ നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെയാണ് രണ്ടാമത്തെ നിലയിൽ കയറുന്ന സ്റ്റെയർ കേസ് കൂടി ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ചുരുങ്ങിയ ഏരിയയിൽ തന്നെ കൂടുതൽ എന്താ സ്റ്റെയർ കേസ് അടക്കം ഡൈനിങ് അടക്കം ഡ്രോയിങ് അടക്കം ക്രമീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ വീടിൻ്റെ ഭംഗി കൂട്ടുവാനിടയായി തീർന്നത്.
ക്രോക്കറി ഷെൽഫും ടി വി യൂണിറ്റുമൊക്കെ ചെയ്തിരിക്കുന്നത് എക്സ്റ്റീരിയർ ക്വാളിറ്റിയുള്ള എം ഡി എഫ് കൊണ്ടാണ്. ടി വി യൂണിറ്റിനോട് ചേർന്ന് തന്നെ ഡൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡൈനിങ്ങിൽ ഇരിക്കുന്നവർക്ക് കൂടി ടി വി കാണാവുന്നതാണ്. ഡൈനിങ് റൂമിൽ നിന്നും അടുക്കളയിലേക്ക് പോകുമ്പോൾ നമുക്ക് ഈ ഒരു ഫിനിഷാണ് കാണുവാൻ കഴിയുന്നത്. കിച്ചൺ സ്ലാബിൻ്റെ അടിഭാഗത്ത് അലുമിനിയം ഫാബ്രിക്കേഷൻ കൊണ്ടുള്ള കിച്ചൺ ക്യാബിനറ്റ്സ് ചെയ്തിട്ടുണ്ട്. അതിൽ നാല് തരത്തിലുള്ള ബാസ്ക്കറ്റാണ് കൊടുത്തിട്ടുള്ളത്. Plain basket, cutlery basket, cup and saucer, thali basket എന്നിങ്ങനെ നാല് തരം ബാസ്ക്കറ്റാണ് ഇതിൽ കൊടുക്കുവാൻ തീർന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഹാളിനോട് ചേർന്ന് തന്നെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ താഴത്തെ രണ്ടാമത്തെ റൂമിനോട് ചേർന്ന് ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുമാണ് ഇതിൽ വരുന്നത്. സാധാരണ എല്ലാ സ്ഥലത്തും ചെയ്യുന്നത് പോലെ തന്നെ ഇവിടെയും ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂം കൊടുത്തു. അതുപോലെ തന്നെ ആ ബെഡ്റൂമുകളിൽ യോജിച്ച കളർ പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമുകളിലും തന്നെ അലമാരയോടൊപ്പം ഷെൽഫ് കൊടുക്കാനിടയായി തീർന്നു. മൊബൈൽ വെക്കുന്നതിനും സാധനങ്ങൾ വെക്കുന്നതിനൊക്കെ ചെറിയ ചെറിയ ഷെൽഫുകൾ എല്ലാ ബെഡ്റൂമിലും കൊടുത്തിട്ടുണ്ട്, ചിത്രത്തിൽ കാണുന്നത് പോലെ. ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നും ഡൈനിങ് ഏരിയയോട് ചേർന്ന് ക്രമീകരിച്ചിട്ടുള്ള സ്റ്റെപ്പിൽ കൂടി കയറിയാണ് രണ്ടാമത്തെ നിലയിലെത്തുന്നത്. സ്റ്റെപ്പിലാണെങ്കിൽ ഗ്രാനൈറ്റിൻ്റെ ഫ്ലോറിങ്ങും ലാൻഡിങ്ങും ഗ്രാനൈറ്റിൻ്റെ ഫ്ലോറിങ്ങാണ് കൊടുത്തിട്ടുള്ളത്.
അതുപോലെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലിന് പകരം എം എസ് ആണ് ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുള്ളത്. ജി ഐ പൈപ്പ് വാങ്ങിച്ച് അതിൽ ബ്ലാക്ക് പെയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ബ്ലാക്കിൻ്റെ ഒരു കോമ്പിനേഷൻ അകത്ത് ഫുള്ള് നമുക്ക് കാണാവുന്നതാണ്. അത് ഇൻസൈഡ് സ്റ്റെപ്പിലും ഔട്ട്സൈഡ് സ്റ്റെപ്പിലും ആ ബ്ലാക്കിൻ്റെ കോമ്പിനേഷനാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കിതിൻ്റെ ടെറസിലേക്ക് വരുമ്പോൾ ഒരു ഭാഗത്ത് ടാങ്കും പിന്നെ ബാക്കിയുള്ള ഫുൾ സ്ഥലം എന്തെങ്കിലും ആവശ്യ സാധനങ്ങൾ ഉപയോഗിക്കുന്നതിന് വേണ്ടി സ്റ്റോർ ചെയ്ത് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ സ്ഥലം ഫുള്ള് ഉപയോഗിക്കാൻ കണക്കിനാണ് ഇതിൻ്റെ ടെറസും ഓപ്പൺ ടെറസും എല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കേസ് ഒരു കോർണറിൽ കൊടുത്തു, ടാങ്കും ഒരു കോർണറിൽ കൊടുത്തു. ബാക്കി ഫുൾ സ്ഥലം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ടെറസിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ കടലിൻ്റെ മനോഹാരിത, ആ ദൃശ്യങ്ങൾ നമുക്ക് ടെറസിൽ തന്നെ നല്ല വ്യൂ കിട്ടുന്നതാണ്. താഴത്തെ സിറ്റ് ഔട്ടിൻ്റെ മുകൾ ഭാഗത്ത് തന്നെയാണ് ഇതിൻ്റെ ബാൽക്കണി ഏരിയയും കൊടുത്തിട്ടുള്ളത്. ബാൽക്കണിയിൽ നിന്നുള്ള കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള വ്യൂസ് ബാൽക്കണിയിൽ നിന്ന് നമുക്ക് ദർശിക്കാവുന്നതാണ്. അതിൻ്റെ ടോപ്പ് ഭാഗത്ത് തന്നെ കുറച്ച് പർഗോള കൊടുത്തിട്ടുണ്ട്. ആ പർഗോളയിൽ കൂടി തന്നെ പോളികാർബൺ ഷീറ്റൊക്കെ കൊടുത്തിട്ട് മനോഹരമായിട്ട് അതിൻ്റെ ബാൽക്കണി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ നാല് ബാത്റൂമുകളിലും സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഓംഗോയുടെ ഫിറ്റിങ്സാണ് എല്ലാം കൊടുത്തിട്ടുള്ളത്. പത്ത് വർഷം ഗ്യാരണ്ടി ഉള്ളത്. അപ്പോൾ തന്നെ ഇതിൽ കൊടുത്തിട്ടുള്ള ബാത്റൂം എന്ന് പറഞ്ഞപ്പോൾ മിനിമം സ്റ്റാൻഡേർഡ് സൈസ് അനുസരിച്ചിട്ട് എല്ലാ ബാത്റൂമും ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ബെഡ്റൂമിൻ്റെ സൈസും അങ്ങനെ തന്നെയാണ് ഇതിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പത്തടി നീളവും പന്ത്രണ്ടടി വീതിയും മിനിമം ബെഡ്റൂം സൈസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഓരോ ബെഡ്റൂം ഇതിന് മുകളിലേക്ക് സൈസാണ് ഉണ്ടാകുന്നത്. എങ്കിലും ആ സ്ഥലത്തിനനുസരിച്ച് ബഡ്ജറ്റിനനുസരിച്ചിട്ട് റൂമിൻ്റെയും ബാത്റൂമിൻ്റെയൊക്കെ സ്പേസും അതിൻ്റെ ഓരോ ഉപകരണങ്ങളും അക്സസറീസൊക്കെ സ്റ്റാൻഡേർഡ് സാധനങ്ങൾ കൊടുക്കുവാനിടയായി തീർന്നു. ഈ ഒരു വീടിൻ്റെ എടുത്ത് പറയാനെന്ന ഒരു ഡിസൈൻ എന്ന് പറയുമ്പോൾ ഓരോ റൂമിലും ഓരോ വിൻഡോസിലും ഡോർസിലും ഒക്കെ കൊടുത്തിട്ടുള്ള പെയിൻറ്റിൻ്റെ കോമ്പിനേഷനാണ്. ശരിക്കും ബാക്കിയുള്ള എല്ലായിടത്തിനും വിഭിന്നമായിട്ട് ഓരോ റൂമിൻ്റെയും പെയിൻ്റ് എന്ന് പറയുമ്പോൾ ചിത്രത്തിൽ കാണുന്നതിനേക്കാൾ നേരിട്ട് കാണുമ്പോൾ അതിൻ്റെ മനോഹാരിത ഇരട്ടിയാക്കുന്നുണ്ട്. അതുപോലെ തന്നെ താഴത്തെ നിലയിൽ കൊടുത്തിട്ടുള്ള വർക്ക് ഏരിയയും വർക്ക് ഏരിയയ്ക്ക് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ബാക്ക് സൈഡിലുള്ള വ്യൂവുമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
ഇലക്ട്രിക്കിൻ്റെയും പ്ലംബിങ്ങിൻ്റെയും പോയിന്റുകൾ ഇനി വരുവാനുള്ള ലോഡ് കൂടി കണക്കാട്ടിയാണ് നമ്മൾ കൊടുക്കാനിടയായി തീർന്നത്. ഇലക്ട്രിക്കലിൻ്റെ വയർ ഫുള്ളും വീഗാർഡിൻ്റെ വയറും പ്ലംബിങ്ങിൻ്റെ ഫിറ്റിങ്സ് കേളചന്ദ്രയുടെ പൈപ്പും ഓംകോയുടെ ഫിറ്റിങ്സുമാണ്. ഈ ഒരു ഭവനത്തിൻ്റെ നിർമ്മാണ വേളയിൽ പ്ലാനിംഗ് സമയത്ത് തന്നെ ഇതിൻ്റെ ക്രോസ് വെന്റിലേഷൻ ഞങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചായിരുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്ക് നിന്നും വടക്കോട്ടും അതുപോലെ തന്നെ കിഴക്ക് നിന്നും പടിഞ്ഞാറുമൊട്ടുള്ള വായുവിൻ്റെ ദർശനം ജനലുകൾ വഴിയും എയർ ഹോൾ വഴിയും ക്രമീകരിച്ചിരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ വീടിനകത്തോട്ട് കയറുമ്പോൾ നമുക്ക് ചെറിയൊരു ആശ്വാസം എന്ന് പറഞ്ഞാൽ ചൂടൊന്നുമില്ലാതെ ഒരു തണുത്ത മട്ട് അകത്തേക്ക് കയറുന്ന വായു അതുപോലെ പുറത്തേക്ക് പോകാനുള്ള സകല സൗകര്യങ്ങളും ഹാളിലും ബെഡ്റൂമിലും സിറ്റൗട്ടിലും അടക്കം സകല ഏരിയയിലും ബാത്റൂമിലും അതുപോലെ തന്നെ വർക്ക് ഏരിയയിലൊക്കെ ഞങ്ങൾ കൊടുക്കാനിടയായി തീർന്നു. ഈ ക്രോസ് വെന്റിലേഷനാണ് ഓരോ വീടിൻ്റെയും ചൂട് നിയന്ത്രിക്കുവാൻ പ്രധാന കാരണം വഹിക്കുന്നത്. എല്ലാ ജനലിൻ്റെയും വാതിലിൻ്റെയും പണിക്ക് ഉപയോഗിച്ചത് ആഞ്ഞിലിയുടെ ഫ്രെയിമും മഹാഗണിയുടെ ഷട്ടറുമാണ്. അതുപോലെ ഞങ്ങൾ ശ്രദ്ധിച്ച മറ്റൊരു കാര്യമായിരുന്നു മഴയത്തും അതുപോലെ മറ്റുള്ള സകല കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ തരത്തിലാണ് ഇതിൻ്റെ ഡിസൈൻ ചെയ്തത്. ഇപ്പോഴത്തെ കണ്ടംപററി ഡിസൈൻ അനുസരിച്ച് മഴ പെയ്യുമ്പോൾ ഷെയ്ഡ് കട്ട് ചെയ്ത് കൊടുക്കുക അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ ഒരു ഡിസൈനിൽ ഞങ്ങളത് പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അതുമാത്രമല്ല നാല് സൈഡിലും സൺഷെയ്ഡ് കറങ്ങി അടിക്കുവാനും മഴ സമയത്ത് ചുവര് നനയാതെ നോക്കുവാനൊക്കെ ശ്രദ്ധിച്ചിരുന്നു. പ്രകൃതിക്ക് ഇണങ്ങുന്ന രീതിയിൽ കൂടുതലും പ്രകൃതിയിൽ നിന്ന് തന്നെ വെളിച്ചവും അതുപോലെ കാറ്റും അകത്ത് വീടിനകത്ത് കിട്ടത്തക്ക രീതിയിലുള്ള വീട് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ വീടിനകത്ത് താമസിക്കുന്ന വ്യക്തികൾക്ക് സന്തോഷവും സമാധാനവും അനുഗ്രഹവും ഉണ്ടാവും. ഞങ്ങൾ ഈ റൂബി കൺസ്ട്രക്ഷൻ്റെ യൂട്യൂബ് ചാനൽ എന്ന് പറയുമ്പോൾ വീട് പണിയുമായി ബന്ധപ്പെട്ട സകല കാര്യങ്ങളും ചർച്ച ചെയ്യുന്ന ചാനലാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ചാനൽ ആർക്കെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീട് പണി ആർക്കെങ്കിലും തുടങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ പ്രകൃതിക്കിണങ്ങുന്ന രീതിയിൽ വാസ്തുവിനനുസരിച്ചിട്ട് വീട് പണിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ ബന്ധപ്പെടുക. ഞങ്ങളുടെ ഫോൺ നമ്പർ ചുവടെ ചേർക്കുന്നു. നന്ദി, നമസ്കാരം.